നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സംഘത്തില് വ്യാപകമായിട്ട് നിയമനങ്ങൾ നടക്കുന്നതിലുള്ള തട്ടിപ്പ്, നിയമനങ്ങൾ നടക്കുന്ന തട്ടിപ്പ് നമുക്കറിയാം. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ സെക്രട്ടറി ആയിട്ടുള്ള, അല്ല, ഈ ഏഹ്, ബാങ്കിലെ സെക്രട്ടറി ആയിട്ടുള്ള ആൾ തന്നെ വ്യാജരേഖ വെച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വ്യാജമാണ്. അന്യ സംസ്ഥാനത്ത് പൈസ കൊടുത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടു പോയിരുന്നത്. ആ ആ ഉദ്യോഗ പിന്നെ ഉദ്യോഗസ്ഥൻ മാത്രമല്ല, പല ആളുകളും വേണ്ട ഏഹ്, ഏഹ്, ഡിഗ്രിയോ ആ, അല്ലെങ്കിൽ വേണ്ട വിദ്യാഭ്യാസമോ ഇല്ലാതെയാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് നിയമിച്ചതിൽ നാല് പേരിൽ മൂന്ന് പേരും സി പി എമ്മിന്റെ എൽ സി അംഗങ്ങളായിട്ടുള്ള ആളുകളാണ്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകളെയാണ് മൂന്ന് പേരെയും നിയമിച്ചിട്ടുള്ളത്. അതിൽ നടക്കുന്ന ക്രമക്കേടുകൾ, ഇവരൊന്നും അതിന് യോഗ്യരായിട്ടുള്ള, അവ അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസമോ ഒന്നും യോഗ്യരായിട്ടുള്ള ആളുകളല്ല അവിടെ നിയമിച്ചിട്ടുള്ളത് എന്നുള്ളതും അതേപോലെ തന്നെ.
സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത് കരിവന്നൂർ മോഡൽ തട്ടിപ്പെന്ന് ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാന്ത്. കഴിഞ്ഞ ഒറ്റ മാസത്തിനകത്ത് ബാങ്കിൽ നിന്നും പത്ത് കോടി രൂപ പിൻവലിച്ചത് അന്വേഷിച്ചാൽ തട്ടിപ്പ് വ്യക്തമാകുമെന്നും അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ ഡിജിറ്റൽ തെളിവുകൾ കൈമാറുമെന്നും കെ നിഷാന്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സഹകരണ ബാങ്കിനെതിരെ സി പി എമ്മിലെ ഒരു വിഭാഗം തന്നെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. വായ്പ തിരിച്ചടവിലും ഉദ്യോഗസ്ഥ നിയമനത്തിലും ക്രമക്കേട് നടന്നിട്ടുണ്ട്. അദാലത്തില്ലാതെ തന്നെ വായ്പ തിരിച്ചടവ് സെറ്റിൽമെൻറ്റ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് സാമ്പത്തിക നേട്ടം വെച്ചുകൊണ്ടാണെന്നും ആരോപിക്കുന്നു. വ്യാജ സി ഡി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചിലർ ബാങ്കിൽ ജോലി നേടിയിരിക്കുന്നത്. നിയമത്തിനാവശ്യമായ യോഗ്യതകളില്ലാത്തവരെ പോലും അടുത്ത കാലത്ത് നിയമിച്ചതായി പറയുന്നു. കണക്കിൽപ്പെടാത്ത പണം കൈകാര്യം ചെയ്യുന്നതായി ബാങ്കിൽ പ്രത്യേക ലെഡ്ജറാണ് കൈകാര്യം ചെയ്യുന്നത്. സോഴ്സ് വെളിപ്പെടുത്താൻ കഴിയാത്ത ബാങ്കിലെ പണം ഉപയോഗിച്ച് ബാങ്കിലെ ചില ഉദ്യോഗസ്ഥർ പലിശയ്ക്ക് പണം നൽകുന്നുണ്ടെന്ന് ആരോപിച്ചു. തൃശൂർ സഹകരണ വിജിലൻസ് സംഘവും ശ്രീകൃഷ്ണപുരം പോലീസും നേരത്തെ ലഭിച്ച പരാതികൾ അന്വേഷിച്ചെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ക്രമക്കേട് വ്യാപകമായതിനെ തുടർന്നാണ് സഹകരണ ഉദ്യോഗസ്ഥ മേഖലകളിൽ പരാതി നൽകിയിരിക്കുന്നതെന്നും നിഷാദ് പറഞ്ഞു. സഹകരണ വകുപ്പ് മന്ത്രി, vigilance, J R, A R എന്നിവർക്കും പരാതി നൽകിയതായി അവർ പറഞ്ഞു. B J P general secretary N Sachidanandan, secretary Rajan Kuttan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇത് ശക്തമായ അഴിമതിയാണെന്നും അവർ ആരോപിച്ചു. ഇതിന് ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ നിയമ നടപടി എടുക്കുമെന്നും സമരപരിപാടികൾ ആരംഭിക്കുമെന്നും അവർ പറഞ്ഞു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.